കേരളത്തിൽ നിന്നും ഒളിച്ചോടി ബാംഗ്ലൂർ രജിസ്റ്റർ ചെയ്ത ഒരു കമ്പനിയുടെ പേരിലാണ് അവിടെ കൊണ്ട് ഈ കേസ് റദ്ദാക്കാനുള്ള ഹർജി നൽകിയത്. യഥാർത്ഥത്തിൽ അതേ ഹർജി തന്നെയാണ് KSIDC കൊണ്ട് കേരള ഹൈക്കോടതിയിൽ നൽകിയത്. അപ്പോൾ അതിനെ ഇവിടെ കേരള ഹൈക്കോടതിയിൽ KSIDCയിൽ ഹർജി തള്ളിയപ്പോൾ, അല്ലെങ്കിൽ അവരുടെ ഇൻട്രീം പ്രെയർ കോടതി അക്സെപ്റ്റ് ചെയ്യാതെ വന്നപ്പോൾ അതിനെതിരെയാണ് ഇപ്പോൾ അതേ കേസ് തന്നെയാണ് പേര് മാത്രം മാറ്റി KSIDC നിന്ന് മാറ്റി എക്സാലോജിക് എന്നാക്കി കർണാടകയിൽ ഫയൽ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് ഗവൺമെൻറ്റിനുള്ള തിരിച്ചടിയാണ്, മുഖ്യമന്ത്രിക്കുള്ള തിരിച്ചടിയാണ്, വീണ വിജയനുള്ള തിരിച്ചടിയാണ്. ഇനിയെങ്കിലും ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തൽസ്ഥാനം ഒഴിഞ്ഞ് അന്വേഷണം നേരിടാൻ തയ്യാറാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും ഇതൊരു കോർപ്പറേറ്റ് ഫ്രോഡാണ്. ഇതിപ്പോൾ നമുക്കിവിടെ വിജിലൻസിനെ കുറിച്ച് അന്വേഷിക്കാൻ കഴിയുന്ന കാര്യമല്ല, കാരണം അത് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇപ്പോൾ കമ്പനി ലോ അനുസരിച്ച് 210 അനുസരിച്ചുള്ള എൻക്വയറിയും കൊണ്ട് മാത്രം കഴിയില്ല, കാരണം അതിനപ്പുറത്തേക്ക് കറപ്ഷൻ കടന്നു ചെന്നിട്ടുണ്ട്. Minerals act, mines and minerals act കടന്നു വന്നിട്ടുണ്ട്. അറ്റോമിക് എനർജി ആക്ട് അനുസരിച്ചുള്ള കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ കറപ്ഷൻ അനുസരിച്ചുള്ള കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ സമഗ്രമായ വിവിധ ഏജൻസികളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം മാത്രമേ നടക്കുള്ളൂ. അത്തരത്തിലുള്ള ഏജൻസി എന്ന് പറയുന്നത് SFIO മാത്രമാണ്. അതുകൊണ്ടാണ് SFIOയെ നമ്മൾ SFI അന്വേഷണം ആവശ്യപ്പെട്ടതും SFI അന്വേഷണം അംഗീകരിച്ചതും. ഞാൻ NDAയിൽ പോകുന്നത് ഡിസംബർ മാസം അല്ല ജനുവരി മാസം 31-ാം തീയതിയാണ് ഞാൻ BJP membership എടുക്കുന്നത്. ഞാൻ ഈ പരാതി കൊടുത്തത് സെപ്റ്റംബർ മാസം 23-ാം തീയതിയാണ്. 6 മാസം, ഏറെക്കുറെ 4-5 മാസങ്ങൾക്ക് മുമ്പാണ്. അല്ല, ഈ കേസിനെ രാഷ്ട്രീയപരമല്ല. ഞാനത് കൃത്യമായിട്ട് ഞാൻ ഈ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ ഈ കേസുമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ ഞാൻ അനുവാദം ചോദിച്ചിട്ടുണ്ട്. ആ അനുവാദം കൃത്യമായി ഒരു പരാതിക്കാരൻ എന്ന നിലയിൽ, BJPക്കാരൻ എന്ന നിലയിലല്ല, ഇത് പരാതിക്കാരൻ എന്ന നിലയിൽ കേസുമായി മുമ്പോട്ട് പോകാനുള്ള അനുവാദം എൻ്റെ പാർട്ടി എനിക്ക് തന്നിട്ടുണ്ട്. അതെല്ലാം അന്വേഷണ ഏജൻസികൾ, ഞാനല്ലല്ലോ, ഞാനൊരു പരാതിക്കാരനാണ്. അപ്പം ഞാനല്ല ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടത്. അതിൻ്റെ തെളിവിൻ്റെ സാഹചര്യത്തിനനുസരിച്ച് കാരണം നടപടി വേണമെന്നുള്ളതാണ് എൻ്റെ ആവശ്യം. അത് അവർ ചെയ്ത കുറ്റത്തിൻ്റെ ഗ്രാവിറ്റി അനുസരിച്ചാണ് നടപടി വേണ്ടത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ഉയർന്ന ഉദ്യോഗസ്ഥർ വരെ ബാംഗ്ലൂരിൽ കേസ് കൊടുക്കാൻ എത്തിയിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ എക്സാലോജിക് കമ്പനിയുടെ കേസ് നൽകാൻ എന്തിനാണ് ബാംഗ്ലൂർ എത്തുന്നത്? ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ മുഖ്യമന്ത്രിയുടെ ഉദ്യോഗസ്ഥ ഓഫീസ് എന്ന് പറഞ്ഞ ഒരു ഉപജാപക സംഘമാണ്. ഉപദേശകരായി വെക്കുന്ന ആളുകൾ ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു ഉദ്യോഗസ്ഥൻ്റെ പേര് പറഞ്ഞു. അദ്ദേഹത്തിന് വിവിധ കേസുകളിൽ ക്ലീൻ ചിറ്റ് നൽകിയ ആളുകളാണ് പലയിടത്തായിട്ടിരിക്കുന്നത്. ഇവരൊക്കെ ഒരു ഗൂഢസംഘമാണ്. ശരിക്കും ഒരു കൊള്ള സങ്കേതമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്.
അല്ല, അറസ്റ്റ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയുടെ ഡിസ്ക്രിഷനാണ്. ഏതെങ്കിലും ഒരു നോൺ ബെയിലബിൾ ഒഫൻസിൽ ആരെങ്കിലും പ്രതിയായാൽ തന്നെ അറസ്റ്റ് അനിവാര്യമാണ് എന്ന് പറയാൻ കഴിയില്ല. സ്വാഭാവികമായിട്ടും അറസ്റ്റ് ഏതെങ്കിലും ഘട്ടത്തിൽ സഹകരിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങൾ പ്രത്യേകമായി പരിശോധിക്കുകയോ അല്ലെങ്കിൽ അവരെ ഇൻട്രോഗേറ്റ് ചെയ്യേണ്ട, അതായത് അവരെ ചോദ്യം ചെയ്യേണ്ട സ്ഥിതി വരുമ്പോഴോ മാത്രമാണ് അറസ്റ്റിൻ്റെ ഘട്ടത്തിലേക്ക് വരുന്നുള്ളൂ. അറസ്റ്റ് ഇമ്മീഡിയറ്റായിട്ട് ഉണ്ടായിക്കൊള്ളുന്നില്ല, ഉണ്ടാകാൻ പാടില്ലായില്ല. കാരണം ഇതിൻ്റെ ക്രമക്കേടുകളുടെ വ്യാപ്തി എന്തുമാത്രമാണ് എന്ന് നമുക്കറിയില്ല. അതനുസരിച്ചാണ് എവിടെയും വരെ പടർന്ന് പന്തലിച്ച് കിടക്കുന്നു. ഇനി അതല്ല, ഇപ്പോൾ ഈ ഏറ്റവും അവസാനമായി വന്നിട്ടുള്ള ചില കാര്യങ്ങൾ ചേർത്ത് വെച്ച് പറയുമ്പോൾ ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതിസ്ഥാനത്തുള്ള വ്യക്തി രാജ്യം വിട്ടു പോകാൻ സാധ്യതയുണ്ടോ, അങ്ങനെ എന്തെങ്കിലും സാധ്യതകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അന്വേഷണ ഏജൻസി അറസ്റ്റിലേക്ക് നീങ്ങിയേക്കാം. ആ നിലയ്ക്കുള്ള സാഹചര്യവും പശ്ചാത്തലവും ഒക്കെ ഉണ്ടോ എന്നും കൂടി അവർ പരിശോധിക്കും. എന്തു തന്നെയായിരുന്നാലും ഇതിപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് പറയുമ്പോൾ വളരെ സീരിയസ് ആയിട്ടുള്ള ഒഫൻസ് മുഖ്യമന്ത്രിയുടെ മകൾ കമ്പനിയുമായി ബന്ധപ്പെട്ട് കമ്മിറ്റ് ചെയ്തിരിക്കുന്നു എന്ന് നമുക്ക് ഈ സമയത്ത് കൺക്ലൂഡ് ചെയ്യാവുന്നതാണ്.